ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലക്കും തത്തഖൂൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. സൂറത്തു അൽ ബഖറയിലെ ഒരു വചനമാണ് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വായിച്ചു കേൾപ്പിച്ചത്. നമ്മൾ കുട്ടിക്കാലം മുതൽ മദ്രസയിലൊക്കെ പഠിക്കാൻ തുടങ്ങിയ, പള്ളികളിലൊക്കെ പോകാൻ തുടങ്ങിയ ആ കാലഘട്ടം മുതൽ നമ്മൾ കേൾക്കുന്ന റമളാൻ ആഗതമായാൽ പള്ളികളിൽ നിന്ന് പണ്ഡിതന്മാരായ ജ്ഞാനികളായ ആളുകൾ ഖുത്ബ പറയുന്നതിനു വേണ്ടി മറ്റു ക്ലാസ്സുകളിലുമൊക്കെ നോമ്പിനെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടി വായിച്ചു കേൾപ്പിക്കുന്ന ഒരു വചനമാണിത്. ഈ വചനത്തിന്റെ പാരമ്പര്യ പദാർത്ഥ ചരിത്ര വായന എൻ്റെ സഹോദരങ്ങൾക്ക് നമുക്കെല്ലാവർക്കും അറിയാം. സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് നോമ്പ്, അതായത് രാവിലെ പുലർച്ചെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണ പാനീയങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള വ്രതം നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ പൂർവികർക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾ മുത്തക്കികളാകാൻ വേണ്ടി, സൂക്ഷ്മതയുള്ളവരാകാൻ വേണ്ടി എന്നാണ് അതിൻ്റെ പദാർത്ഥ പാരമ്പര്യ ചരിത്ര വായന. ആ വായനയെ നമ്മൾ നിലനിർത്തിക്കൊണ്ട് തന്നെ, അതിനെ തള്ളിക്കളയാതെ തന്നെ, ആ ജ്ഞാനികളെ ഒന്നും തന്നെ നിഷേധിക്കാതെ തന്നെ, അതിൻ്റെ ആശയപരമായ, അതിൻ്റെ വൈജ്ഞാനികമായ, അതിൻ്റെ ആന്തരികമായ തലം ഒന്ന് പരിശോധിക്കാനാണ് ഞാനിന്ന് ഉദ്ദേശിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു 5ഓ 6ഓ ക്ലാസ്സെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് എടുക്കേണ്ടി വരും. എന്നാലാണ് ഇത് മുതൽ 183-ാമത്തെ വചനമാണെന്നാണ് എൻ്റെ ഓർമ്മ, ഇത് മുതൽ അങ്ങോട്ടുള്ള വചനങ്ങൾ നമുക്ക് ഓരോന്നും വിശദീകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അത് ഒരു 1-2 ആഴ്ചകളിലെ ഉള്ളിൽ ഈ ക്ലാസ്സുകളൊക്കെ നമ്മൾ ഓരോന്നോരോന്നായി എടുത്തു പോകും. അതിൻ്റെ ഇടയിൽ വേറെ വിഷയങ്ങളും വേറെ ക്ലാസ്സുകളും ഇടും. ഇനി നമുക്കിതിൻ്റെ ആന്തരികമായ വൈജ്ഞാനികമായ തലത്തിലേക്ക് നമുക്കൊന്ന് പരിശോധിക്കാം, നമുക്കൊന്ന് പ്രവേശിക്കാം. യാ അയ്യുഹല്ലദീന ആമനു, യാ എന്നുള്ളതോ അയ്യുഹ എന്നുള്ളതൊന്നും ഇപ്പം നമ്മൾ വിശദീകരിക്കുന്നില്ല. അവിടെയൊക്കെ വിശദീകരിക്കാൻ നിന്നാൽ യാ എന്ന അക്ഷരം, അയ്യുഹ എന്നുള്ള അക്ഷരം, തംബീഹ് എന്തിനാണ് എന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിക്കാൻ നിന്നാൽ അവിടെ മാത്രം ഇന്ന് ഒതുങ്ങി പോകേണ്ടി വരും. ഇന്ന് സിയാം എന്ന വാക്കിലാണ് ഞാൻ കൂടുതലും ഊന്നി പറയുന്നത്. ആമനു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ജിന്ന്, ഇൻസ്, നാസ്, ആമനു. യാ യുഹന്നാസ് എന്ന് പറയുമ്പോൾ ഇത്തഖു റബ്ബക്കും, യാ യുഹല്ലദീന ആമനു എന്ന് പറയുമ്പോൾ ഇത്തഖുല്ല എന്നും ആണ് പറയാറുള്ളത് എന്നൊക്കെ നമ്മൾ പറയുകയുണ്ടായിട്ടുണ്ട്. അതായത് Allah വിന്റെ മന്ന്, മന്ന് എന്ന് പറയുമ്പോൾ അവന്റെ അറിവിന്റെ അത്താവ് ദാനം, ആ ദാനത്തെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് മനസ്സിന് ശാന്തിയും അതുപോലെ തന്നെ സമാധാനവും ബുദ്ധിയിൽ നിന്ന് പാരമ്പര്യ വിശ്വാസങ്ങളെയും എടുത്തു കളയുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറയുന്നത്. മനസ്സിന് ശാന്തി പകരുന്ന ആളുകൾ, അവന്റെ Allah ദൈവികമായ മന്നിനെ നൽകി ഉൾക്കൊണ്ടുകൊണ്ട് അവരോടാണ് പറയുന്നത് കുത്തിബ, നിർബന്ധം എന്നല്ല, എഴുതപ്പെട്ടിരിക്കുന്നു എന്നാണ് അതിന്റെ വാക്കർത്ഥം. കുത്തിബ, ഫർല എന്നുള്ളതൊക്കെ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയതിൽ നിന്ന് അതിന്റെ ആന്തരികമായ തലം കുറച്ച് വ്യത്യാസപ്പെടും. മക്തൂബ്, മഫ്റൂദ്, മന്ദൂബ്, മക്രൂഹ്, മുബാഹ്, ഇങ്ങനെ ശരീരത്തിന്റെ കർമ്മശാസ്ത്രത്തിന്റെ ഇനങ്ങളിൽ ഇവയ്ക്കൊക്കെ അർത്ഥം വേറെയാണ്. കർമ്മശാസ്ത്രത്തിലേക്ക് ഇത് വരുമ്പോൾ ഇവയുടെ അർത്ഥം വേറെയാണ്. ഫർള് ഏറ്റവും കൂടുതൽ, അതിന്റെ താഴെ മക്തൂബ്, അതിന്റെ താഴെ ഇങ്ങോട്ട് പോരും മുബാഹ്, അങ്ങനെ മന്ദൂബ്, മക്രൂഹ്, അങ്ങനെ താഴോട്ട് താഴോട്ട് അതിന്റെ സ്റ്റേജ് ഇങ്ങനെ ശരീരത്തില് കർമ്മശാസ്ത്രത്തില് അതിനെ അങ്ങനെയാണ് പിന്നെ അർത്ഥകൽപ്പന നൽകാറുള്ളത്. അവിടേക്ക് നമ്മൾ പോകുന്നില്ല. കുത്തിബ എന്ന് പറഞ്ഞാൽ നമ്മിൽ ഓരോരുത്തരിലുമാണ് എഴുതപ്പെട്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വചനത്തിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് വചനങ്ങൾ രണ്ട് മൂന്ന് വചനങ്ങൾ കഴിഞ്ഞ ശേഷമാണ് വബ്തഗൂ മാ കതബല്ലാഹു ലക്കും എന്ന് പറയുന്നത്. Allah നിങ്ങൾക്ക് എഴുതി തന്നതിനെ നിങ്ങൾ തേടി പിടിക്കണം എന്ന് പറയുന്നത്. നിങ്ങൾ അതിനെ അന്വേഷിച്ച് കണ്ടെത്തി തേടി പിടിക്കേണ്ടതുണ്ട് എന്ന് വബ്തഗൂ മാ കതബല്ലാഹു ലക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടേക്ക് അർത്ഥം വേറൊരു തലത്തിലാണ് വിശദീകരിച്ചിട്ടുള്ളത്. നിങ്ങൾ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ശേഷം Allah നിങ്ങൾക്ക് എഴുതി തന്ന കുട്ടികൾ എത്രയുണ്ട് എന്നുള്ളത്, ആ കുട്ടികളെ നിങ്ങൾ തേടാനുള്ള ശ്രമങ്ങൾ നടത്തണം എന്നാണ് പറയുന്നത്. അതൊന്നും ഇപ്പോൾ നമ്മുടെ വിഷയമല്ല.
അത് അങ്ങനെ അതിൻ്റെ ലാഹിറായ ബാഹ്യമായ തലത്തിൽ പണ്ഡിതന്മാരായ ആളുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ശരിയെന്ന് ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക എന്ന് മാത്രമേ അതിനെക്കുറിച്ച് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളൂ. നമ്മൾ പറയുന്നത് ഒബ്തഹു മാ കതബല്ലാഹു ലക്കും എന്ന് പറയുന്നത് Allah ഖുർആനിൽ കതബ കുതിബ എന്ന് പറഞ്ഞതൊക്കെ എവിടെയെങ്കിലും ഒരു കടലാസിൽ എഴുതി വെച്ചതല്ല എന്നാണ്. കതബ അലാ നഫ്സിഹിർ റഹ്മ എന്ന് പറയുമ്പോൾ എവിടെയാണത് എഴുതി വെച്ചിട്ടുള്ളത്? അവന്റെ ഉള്ളിൽ അവൻ കാരുണ്യം, Allah അവന്റെ നഫ്സിൽ കാരുണ്യം എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് എവിടെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അവിടേക്കൊക്കെ വിശദീകരണം പോകണമെങ്കിൽ കുറച്ചും കൂടി ക്ലാസ്സുകൾ മുന്നോട്ട് പോയെങ്കിലേ Allah റഹ്മത്ത് അവന്റെ നഫ്സിലാണ് അവൻ എഴുതി വെച്ചത് എന്നതിൻ്റെയൊക്കെ അർത്ഥതലം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. കുറച്ചും കൂടി ക്ലാസ്സുകൾ ഒരു 100-500 ക്ലാസ്സെങ്കിലും കഴിയട്ടെ. അപ്പൊ അതാണ് എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിക്കാൻ. അപ്പൊ മക്തൂബ് കുത്തിബ മാ കത്തബല്ലാഹു ലക്കും എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലാണ് അത് എഴുതപ്പെട്ടിട്ടുള്ളത് എന്നാണ് നാം മനസ്സിലാക്കപ്പെടുന്നത്. അവിടെയാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്, അവിടെയാണ് രേഖപ്പെടുത്തപ്പെടുന്നത്. അത് നമ്മൾ ഒരിക്കൽ ഈ ഗ്രൂപ്പിൽ നമ്മൾ ഈ ചാനലിൽ ഇട്ടിട്ടില്ല ആ ക്ലാസ്. ദൈന് വിശദീകരിച്ചപ്പോ ഇതാ തദായൻ തുമ്പി ദൈനിൻ ഫക്തുബൂഹു എന്ന് പറയുന്നത് കടലാസിലൊന്നുമല്ല നമ്മൾ എഴുതേണ്ടത്, നമ്മിലാണ് അത് എഴുതേണ്ടത് എന്നുള്ളത് വിശദീകരിച്ചുകൊണ്ട് ഞാൻ എഴുതിയിരുന്നു. ഞാൻ ഒരു ക്ലാസ് എടുത്തിരുന്നു. അവിടേക്കൊന്നും ഈ ചാനലിൽ ആ ക്ലാസ് ഇട്ടിട്ടില്ല, അത് നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ അതാണ് കുത്തിബ എന്നുള്ളതിനെ കുറിച്ച് വളരെ ചുരുക്കി പറയാനുള്ളത്. അതിന്റെ വിശദമായ വിശദീകരണങ്ങൾ ഇനി ആ വചനങ്ങൾ വരുമ്പോൾ ആ കുത്തിബ എന്ന കതബ എന്ന മക്തൂബ് ഒക്കെ വരുന്ന വചനങ്ങൾ കൂടുതൽ കൂടുതലായിട്ട് വരുമ്പോൾ നമുക്ക് വിശദീകരണം കൂടുതൽ കൂടുതലായിട്ട് വരും. ഇപ്പോൾ അതിന്റെ ചുരുക്കി മനസ്സിലാക്കാനുള്ളത് എവിടെയാണ് എഴുതപ്പെട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യന്റെ ഉള്ളിലുമാണ് എഴുതപ്പെട്ടിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കും എന്ന് പറയുന്നത് അതാണ്. നിങ്ങളെ അസിയാം എന്നുള്ളതാണ്. സിയാം എന്ന് പറയുന്നത് അതിന്റെ റൂട്ട് രണ്ടക്ഷരമാണ്. അതിലാണ് നമ്മൾ ഒന്നൊന്ന് ഊന്നി പറയുന്ന ഒരു വാക്കുന്നതാണ്. സ്വാദ് മീം എന്നുള്ള ഈ രണ്ടക്ഷരമാണ് അതിൻ്റെത്. അതിലാണ് നമ്മൾ ഊന്നി പറയുന്നത്. സ്വാമ് സ്വാദ് മീം എന്ന് പറയുമ്പോൾ സ്വാദ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാനൊരു പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വിജ്ഞാനത്തെ അന്വേഷിച്ച് തേടി പിടിച്ച് കണ്ടെത്തി വേട്ടയാടി പിടിച്ച് കൊണ്ടുവരലാണ് ജ്ഞാനങ്ങളെ സ്വൈദുൽ മഅലൂമാത്താണ് എന്നർത്ഥം.
അപ്പൊ അതിനെക്കുറിച്ച് ബഹസ്, ഗവേഷണം നടത്തി, അന്വേഷണം നടത്തി നമുക്ക് മുഅത്തിയാത്ത് Allah നൽകിയ ഈ പ്രപഞ്ചത്തിലും ഈ പ്രകൃതിയിലും നമ്മുടെ ഉള്ളിൽ നമ്മുടെ നഫ്സാവുന്ന കിതാബിലുമൊക്കെ ഒരുപാട് കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, ദയയുടെ, വിട്ടുവീഴ്ചയുടെ, മനുഷ്യത്വത്തിന്റെ, മാനവികതയുടെ ഒക്കെ ഒരുപാട് വിജ്ഞാനങ്ങൾ നൽകിയിട്ടുണ്ട്. യാഥാർത്ഥ്യങ്ങളുടെ ആ യാഥാർത്ഥ്യങ്ങള് നമുക്ക് നൽകപ്പെട്ട യാഥാർത്ഥ്യങ്ങളെ അതിന്റെ മീമ്, അതിന്റെ ഉമ്മിൽ നിന്ന്, അതിന്റെ മസ്തറിൽ നിന്ന് നമ്മൾ തേടി അന്വേഷിച്ച് കണ്ടെത്തി പിടിച്ചെടുക്കുന്നതിനെയാണ് സ്വാദ് മീമ്. അതിൽ നിന്നാണ് ഈ സിയാമ് എന്ന വാക്കും സൗമ് എന്നുള്ള വാക്കും വന്നിട്ടുള്ളത്. അപ്പൊ സയ്യിദ്, അതായത് അൽ ബഹസ്, സ്വാദ യസീദു സയ്യിദ് എന്ന് പറഞ്ഞാൽ അതാണ് സ്വാദ് വൽ ഖുർആനിൽ മജീദ് എന്നൊക്കെ നിരവധി തവണ ഞാൻ പറഞ്ഞിട്ടില്ല. അതാണ് സ്വാദാണത്. സ്വാദ യസീദു സയ്യിദ് എന്ന് പറഞ്ഞാൽ വേട്ടയാടി പിടിക്കുക എന്നാണ്, അന്വേഷിച്ച് കണ്ടെത്തുക എന്നാണ്. അൽ മഅലൂമാത്ത് അറിവുകളെ, അൽ ഹക്കീക്കത്ത് യാഥാർത്ഥ്യങ്ങളെ, എവിടുന്ന് മീമ് അതിന്റെ പിന്നെ ആലമിഹൽ ഉമ്മി, അതിന്റെ ഉമ്മിൽ നിന്ന്, അവിടുന്നാണ് അതിന്റെ ഉത്ഭവം, അവിടുന്നാണ് അത് ജന്മമെടുക്കുന്നത്. അത് ആ അറിവ് യഥാർത്ഥത്തിൽ എവിടെ നിന്നാണോ ജന്മമെടുക്കുന്നത് അതാണ് അതിന്റെ ഉമ്മ്. ആ ഉമ്മിൽ നിന്ന് അവയെ അന്വേഷിച്ച് കണ്ടെത്തി ആ യാഥാർത്ഥ്യങ്ങളെ കണ്ടെത്തുന്നതാണ് സാമ എന്ന സീന് സ്വാദ് മീമ് എന്നുള്ള ഈ രണ്ടക്ഷരത്തിൽ നിന്നാണ് സിയാമും സൗമും ഉണ്ടാകുന്നത്. ഈ രണ്ടക്ഷരത്തിന്റെ അർത്ഥം അതാണ്. ഇപ്പൊ മനസ്സിലായി? മോമിനീങ്ങൾക്കാണ് സിയാം എന്ന് മനസ്സിലാക്കുക, മറിയമിനാണ് സൗമു എന്നും മനസ്സിലാക്കുക. തസ്മീമാണ് എന്നർത്ഥം. തസ്മീം അതാണ് സിയാം. തസ്മീമൊക്കെ എല്ലാ അറബി അറിയുന്ന ആളുകൾക്കൊക്കെ തസ്മീം അറിയാം. അവിടേക്കൊക്കെ ഇനി നമ്മൾ കുറെ ഒരു 6 ക്ലാസ്സെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് എടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇതിന്റെ വിശദമായ വിശദീകരണങ്ങൾ ഓരോന്നും കടന്നു വന്നുകൊണ്ടിരിക്കും എൻ്റെ സഹോദരങ്ങളിലേക്ക്. അപ്പോ എവിടെ നിന്നാണ് സിയാമിന്റെ ഉത്ഭവം എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ സ്വാദ് മീം ഇതിൽ നിന്നാണ് അതിന്റെ ഉത്ഭവം. എന്താണ് സ്വാദ് എന്ന് പറഞ്ഞാൽ സ്വൈദാണ്, അൽ ബഹസാണ്. എന്തിനെ? അൽ മഅലൂമാത്തി അല്ലെങ്കിൽ അൽ മുഅത്തിയാത്ത്, നമുക്ക് നൽകപ്പെട്ട ഹക്കീക്കത്തിനെ അന്വേഷിച്ച് കണ്ടെത്തുക. എവിടുന്ന്? മിൻ ആലമിഹൽ ഉമ്മി, മിൻ മസ്തരിഹ അൽ ഉമ്മി, അതിന്റെ യഥാർത്ഥ മസ്തറിൽ നിന്ന്, ഉത്ഭവ ഇടത്തിൽ നിന്ന് തന്നെ അതിനെ കണ്ടെത്തലാണ് അത്.
അപ്പൊ പട്ടിണി കിടക്കലല്ലേ? അതെ, അതിന്റെ ലാഹിറായ വായന അങ്ങനെയാണ്. അത് നമ്മുടെ സഹോദരങ്ങൾക്ക് ലാഹിറും ബാത്തിനും എടുത്തോളൂ. ഇതും കൂടി ആവുമ്പോൾ ഒന്നും കൂടി വിശാലമായ ഒരു ലോകത്തേക്ക് നമ്മൾ എത്തുകയല്ലേ ചെയ്യണത്. എന്തിനാ നമ്മൾ ഒന്നെടുത്ത് ഒന്നിനെ തള്ളണത് എന്തിനാന്നാ ഞാൻ എൻ്റെ സഹോദരങ്ങളോട് ചോദിക്കുന്നത്. രണ്ടും എടുത്തുക്കുമ്പോ നമ്മൾ ഒരു വിശാലമായ അറിവിന്റെ ലോകത്തേക്ക് നമ്മൾ എത്തുകയാണ് ചെയ്യുക. നമ്മളെ ഉള്ളിലേക്ക് കുടിപ്പിക്കപ്പെടുന്ന ഏജിലിനെ നമ്മൾ കുടി നിർത്തണം എന്നർത്ഥം. ഉശരിബൂഫി കുലൂബിഹിമുൽ എജില എന്ന് പറഞ്ഞല്ലോ. അവരുടെ ഉള്ളിലേക്ക് എജിലിനെയാണ് കുടിപ്പിക്കപ്പെട്ടത്. അത് തെജസീദാക്കുന്ന പണിയാണ്. എജിലല്ലഹു, അതിനെ ജസദാക്കി, അതിന് ഹുവാറുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ ആ എജിലിന്. ആ എജിലാണ് മനുഷ്യൻ തസ്തഅജിലു എന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാക്കും, അതുകൊണ്ട് നിങ്ങൾ ഫലാ തസ്തഅജിലു, ധൃതി കാണിക്കേണ്ടതില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അക്ഷരങ്ങളുടെ മുകളിലൂടെ ഉപരിപ്ലവമായി മാത്രം വായിച്ചു പോകുന്ന പരിപാടിയാണ് എജില് എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അതിനെക്കുറിച്ചൊരു ക്ലാസ് നമ്മുടെ ഈ ചാനലിലുണ്ട്. എന്താണ് എജില്, പശുക്കുട്ടിയോ മൂരിക്കുട്ടിയോ അതല്ല മറ്റു വല്ലതുമോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു ക്ലാസ് എടുത്തിട്ടുണ്ട്. ആ വാക്കിനൊരർത്ഥമുണ്ട്. ആ എജിലാണ് പിന്നെ ജയലാകണത്. എജിലെന്ന് പറഞ്ഞാല് നമ്മൾ ഉപരിപ്ലവമായി അങ്ങോട്ട് വിഷയം പോവുകയാണ്, അത് പിന്നെ ക്ഷമിക്കണം, അങ്ങോട്ട് പോണില്ല, ഇനി സിയാമിൽ തന്നെ ഒതുങ്ങി നിൽക്കുക. അപ്പൊ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ കുടിപ്പിക്കപ്പെടുന്നത് നിർത്തണത് ഏതാണെന്നാണ്. ആ കുടിപ്പിക്കപ്പെടുന്നത് നിർത്തണം, എന്നാലേ നമുക്ക് ഹക്കീക്കത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ, യാഥാർത്ഥ്യങ്ങളിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതാണ് ലാ തഅജൽ. അതൊന്ന് ലേശം പറഞ്ഞാലേ ഇത് വ്യക്തമാകുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് കുറച്ച് പറയുന്നത്. ലാ തഅജൽ ബിൽ ഖുർആനി മിൻ ഖബ്ലി അൻ യുഖ്ലാ ഇലൈക വഹിയുഹു എന്ന് പറയുന്നത്. ധൃതി കാണിക്കരുത്, അതിലടങ്ങിയിരിക്കുന്ന അറിവുകൾ മുഴുവൻ നിനക്ക് പകർന്നു കിട്ടുന്നത് വരെ. കിട്ടിയാലും മാത്രം പോരാ, പിന്നെ വഖുർ റബ്ബി സിദ്നി ഇൽമ, ഇനിയും ജ്ഞാനങ്ങൾ കൂടുതൽ കൂടുതൽ തരണം എന്നുള്ള തേട്ടവും അന്വേഷണവും നിങ്ങളിൽ നിന്നുണ്ടാകണം എന്ന് പറയുന്നത് അതാണ്. അതിനുശേഷം അപ്പോ എൻ്റെ സഹോദരങ്ങൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതാണ് സിയാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. ഇനി വേറെ ഇപ്പൊ കുടി നിർത്തേണ്ടത് ഇതാണ്. പിന്നെ അതിന്റെ ഞാൻ ആന്തരിക വായനയാണ് പറയുന്നത് കേട്ടോ, അതിന്റെ വൈജ്ഞാനികമായ തലമാണ് പറയുന്നത്. ഇനി തീറ്റ നിർത്തേണ്ടത് എന്താണ്? യഅ്കുലൂന തുറാസ അക്ലല്ലമ്മ എന്ന് പറയുന്നത്. അവര് തിന്നുകൊണ്ടിരിക്കുന്നത് തുറാസിനെയാണ്, പാരമ്പര്യത്തെയാണ് അവര് തിന്നുകൊണ്ടിരിക്കുന്നത്. അവര് തുറാസിയു എന്നാണ് പറയാ, പാരമ്പര്യക്കാർ എന്നല്ലേ അതിന്റെ. അപ്പൊ ഔറസിന എന്ന് പറയണില്ലേ, ഞാൻ പൈതൃകമായി പാരമ്പര്യമായി കൊടുത്തു എന്ന് പറയണില്ലേ.
ഇതല്ല അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കെട്ടുകഥകളും ഊഹങ്ങളും ആബാഹുകളുടെ അറിവുകളും, അതാണ് പാരമ്പര്യം. അതിനെയാണ് അവർ തുറാസ്, അതിനെ അഖിലല്ലമ്മ എന്ന് പറയുന്നത്. അതിനെ അവര് മൊത്തമായും പിന്നെ വിഴുങ്ങി തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് ആ തീറ്റയും എജിലിന്റെ കുടിയുമാണ് നമ്മൾ നിർത്തേണ്ടത്. മാവും സതീദിനെയാണ് നിർത്തേണ്ടത്. മാവും തഹൂറിനെയാണ് കുടിക്കേണ്ടത്. അത് കുടിക്കാനോ ഇവിടെ അതിനി പിന്നീട് പറയാം, എവിടെയാണ് തിന്നണ്ട കുടിക്കണ്ടെന്ന് പറഞ്ഞ്. അപ്പോ അതിന്റെ ആന്തരികമായ വൈജ്ഞാനികമായ തലങ്ങളിലേക്ക് പോയപ്പോ എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും അതെന്താണ് എന്നുള്ളത്. അപ്പോ ഈ തീറ്റയും കുടിയും പാരമ്പര്യങ്ങളുടെ തീറ്റയും എജിലിന്റെ കുടിയുമാണ് നമ്മൾ നിർത്തിയിട്ട് യാഥാർത്ഥ്യങ്ങളെ അതിന്റെ ഉറവയിൽ നിന്ന് തന്നെ, അതിന്റെ യഥാർത്ഥ ഉമ്മിന്റെ ആലമിൽ നിന്ന് തന്നെ, ആലമിഹൽ ഉമ്മി, അതിന്റെ യഥാർത്ഥ മാതൃലോകത്ത് നിന്ന് തന്നെ, അവിടെയാണ് റഹ്മാനുള്ളത്. അവിടെ നിന്ന് ഇത് കണ്ടെത്തി അതിന്റെ യാഥാർത്ഥ്യം അവന് കണ്ടെത്താൻ നിങ്ങളിൽ ഓരോരുത്തരിലും അങ്ങനെ ഒന്ന് എഴുതപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത് അതാണ്. ഇതിന് കാലദേശ വ്യത്യാസങ്ങളില്ല, എക്കാലത്തും ഇത് എഴുതപ്പെട്ടതാണ്. അതാണ് മിൻ ഖബലിക്കും എന്ന് പറയാൻ. അത് ഏതെങ്കിലും ഒരു പ്രത്യേക കാലഘട്ടത്തിൽ മാത്രമല്ല, ഏത് കാലഘട്ടത്തിലും ഏത് പ്രദേശത്ത് ജീവിക്കുന്ന ഏതേത് മനുഷ്യരിലും ഇങ്ങനെയൊന്ന് അവന്റെ ഉള്ളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അവന്റെ ഉള്ളിലെ കിതാബിലെ യാഥാർത്ഥ്യമായാലും ഈ പ്രപഞ്ചത്തിലെ യാഥാർത്ഥ്യങ്ങളായാലും അത് അതിന്റെ യഥാർത്ഥ ഉറവയിൽ നിന്ന് അവൻ അന്വേഷിച്ച് കണ്ടെത്തണമെന്നുള്ളത് ഓരോ മനുഷ്യനിലും എഴുതപ്പെട്ടിട്ടുണ്ട്. ഇതാണ് അത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോ അതിന്റെ യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ് സിയാം, അതാണ് സിയാമ്, നൗമ്, നിയാമ്. അതാണ് സൗമ്, സിയാമ്, കൗമ്, ഖിയാമ് എന്നൊക്കെ പറയില്ലേ. നൗമ് പറയും, നിയാമ് പറയും, യൗമ്, അയ്യാമ് എന്ന് പറയും. അതൊക്കെയാണ് അതിന്റെ പിന്നെ പദങ്ങളിലുള്ള വ്യത്യാസം, അത്രയേ ഉള്ളൂ. സിയാം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു മോമിനിയങ്ങൾക്കാണ്, സൗമ് പിന്നെ മറിയമിനാണ്. അവിടെ സിയാം എന്ന് പറയുമ്പോൾ നിരന്തരമായ ശ്രമങ്ങൾ. നമ്മളല്ലേ നിയാം എന്ന് പറയുമ്പോഴും അയ്യാം എന്ന് പറയുമ്പോഴും കുറെ നിരന്തരമായ ഒരുപാട് അന്വേഷണങ്ങളാണ്. അത് യൗമിൽക്ക് വരുമ്പോഴും നൗമിൽക്ക് വരുമ്പോഴും അത് പിന്നെ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അതാണ് സൗമിലെത്തുമ്പോ റഹ്മാനിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അതാണ് ഇന്നി നദർതു ലിറഹ്മാനി സൗമൻ എന്ന് പറയുന്നത്.
അത് കമാലുൽ ബഹസുൽ മുൻജസാണ്. അത് ഒരു മനുഷ്യന്റെ അന്വേഷണത്തിന്റെ കമാലിലേക്ക്, പൂർണ്ണതയിലേക്ക് എത്തുമ്പോഴാണ് അത് സൗമാകണത്. മറ്റത് അന്വേഷണത്തിന്റെ കൃത്യമായി വളരെ അക്യുറേറ്റ് ആയിട്ട് കാര്യങ്ങൾ ഓരോ വിജ്ഞാനത്തിന്റെ ഓരോന്നും കൃത്യമായി അതിന്റെ റക്കമിയായ തലം എന്നാണ്, അതിന്റെ കൃത്യമായി അത് അന്വേഷിച്ച് നിരന്തരമായ ശ്രമങ്ങളിലൂടെ, തുടർച്ചയായ ശ്രമങ്ങളിലൂടെ. അതാണ് മുഹാവലാത്തും മുത്തത്താലിയാത്തും ഇർത്തിക്കായിയ എന്ന് പറയുന്നത്. അതാണ് നിരന്തരമായി തുടർച്ചയായി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക ഉയരങ്ങളിലേക്ക് പോകാൻ. എന്തിന്? കൃത്യമായ യാഥാർത്ഥ്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് വേണ്ടി. പിന്നെ സൗമ് എന്ന് പറയുന്നത് അത് ഞാൻ പറഞ്ഞു, അതിന്റെ കമാലിലേക്ക് എത്തലാണ്, അതിന്റെ പൂർണ്ണതയിലേക്ക്, ബഹസിന്റെ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തിന്റെ കമാലിലേക്ക് എത്തലാണ് സൗമ്. അതെന്താന്ന് പറഞ്ഞാൽ നമ്മൾ റഹ്മാന്റെ ലോകത്തേക്ക് നമ്മൾ എത്തിച്ചേരലാണ്. അറഹ്മാന് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കാൻ തുടങ്ങണം എന്നർത്ഥം. അതാണ് ബി ആലമി റഹ്മാനി, നിന്റെ ലോകം റഹ്മാന്റെ രൂപമായി മാറുന്നത്. അതാണ് ഇന്നി നദർതു ലിർറഹ്മാനി സൗമൻ ഫലൻ നുകല്ലിമൽ യൗമ ഇൻസിയ എന്ന് പറയുന്നത്. അതാണ് ഇൻസിനോടൊന്ന് സംസാരമില്ല എന്ന് പറയുന്നത്. അതാണ് ഇന്ന് സംസാരം ഇൻസിനോടില്ല. അപ്പോ നമ്മള് പിന്നെ അടുത്തത് ഇനി അയ്യാമ മഅദൂദത്ത് എന്നാണ്. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഇനി അത് അടുത്ത ക്ലാസ്സിലാണ് വിശദീകരിക്കുള്ളൂ. അപ്പൊ 3 സിയാമുണ്ട്, 3 നോമ്പ്. ഇപ്പൊ സിയാമു സലാസത്ത് അയ്യാമിൻ എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ സബഅത്തുൻ ഇദാ റജഅത്ത് എന്ന് പറയുന്നുണ്ട്, മടങ്ങിയാൽ 7 എന്ന് പറയുന്നുണ്ട്. ഏതാണ് സിയാമു സലാസത്ത് അയ്യാമു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വിശദമായി നമ്മൾ പഠിക്കണം എൻ്റെ സഹോദരങ്ങൾ. അതാരോടാണ് പറഞ്ഞ കാല ആയത്തുക അല്ലാ തുകല്ലിമന്നാസ സലാസ ലയാലിന്നില്ല സലാസത്ത് അയ്യാമിന്നില്ല റംസ എന്ന് പറയണല്ലോ. അതാണ് അത് സക്കരിയയുടെയും പിന്നെ സ്വാലിഹിന്റെയും തലമാണത് ഈ സലാസത്ത് അയ്യാം. അതായത് ഈ മഖാമു ഇബ്രാഹിമിന്റെ, അതായത് ഇബ്രാഹിം മഖാം എന്ന് പറയുന്ന ആ പരമമായ സത്യത്തിലേക്ക് എത്തിപ്പെടാൻ, അതാണ് ഫമല്ലം യജിദ് എന്ന് പറയുന്നത്. അൽ ഇൽമുൽ ഹക്കി, അതായത് മഖാമു ഇബ്രാഹിമാണ്. ഫമല്ലം യജിദ് ഫസിയാമു സലാസത്ത് അയ്യാമിൻ ഫിൽ ഹജ്ജി വൈദാ റജഅത്തും, എവിടേക്ക് മടങ്ങിയാൽ എന്നുള്ളതൊക്കെ അവിടെ നമുക്ക് വിശദീകരിക്കാം. നിരവധി ക്ലാസ്സുകൾ എടുക്കണം. 6 എന്നുള്ളത് ഞാനവന് ഏകദേശം കണ്ടതാണ്. അവല് അവിടുന്ന് മടങ്ങിയാൽ, എവിടുന്ന് മടങ്ങിയാൽ, എവിടേക്ക് മടങ്ങിയാൽ സബഅത്ത്, അത് ഏത് വിജ്ഞാനത്തിന്റെ തലമാണ് ആ സബഅത്ത് എന്നുള്ളതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. സലാസത്ത് അയ്യാം എന്നുള്ളത് സക്കരിയയുടെയും സാലിഹിന്റെയും വിജ്ഞാനത്തിന്റെ തലമാണത്.
അതാണ് പിന്നെ ആ തലങ്ങൾ. സാലിഹ് നമുക്കറിയാലോ, നാഖത്തുല്ലാഹിയാണ്. Allah വിന്റെ നാഖത്ത് എന്ന് പറയുന്നത് പരിശുദ്ധമായ നഖിയായ മനസ്സാണ് നാഖത്തുല്ലാഹി, അല്ലാതെ ഒട്ടകല്ല. അത് Allah വിന്റെ കിതാബാണ്, അവന്റെ മൻഹജാണ്, അവന്റെ റിസാലത്താണ് ആ നാഖത്തുല്ലാഹി. ആ Allah വിന്റെ കിതാബിനെയും അവന്റെ മൻഹജിനെയും അവന്റെ റിസാലത്തിനെയും വ്യാജങ്ങൾ കൊണ്ടും കളവുകൾ കൊണ്ടും അത് മൂടി വെച്ചുകൊണ്ടും അതിനെ അജ്ഞതയിലേക്ക് പോയിക്കൊണ്ടുമാണ് അതിനെ അറുത്ത് കളഞ്ഞത്. അതാണ് നാക്കത്ത് ഹദിഹി നാക്കത്തുല്ലാഹി ഫസുക്കിയഹ എന്ന് പറയുന്നത്. ഫഅഖറൂഹ എന്ന് പറയുന്നത് അതിനെ അവര് അഖറ എന്ന് പറഞ്ഞാൽ അതിനെ വന്ധ്യമാക്കി കളയാണ്. ആഖിർ എന്ന് പറഞ്ഞാൽ അറുത്ത് കളയാന്നല്ല അർത്ഥത്തിനല്ല, അത് ഒന്നും പ്രൊഡ്യൂസ് ചെയ്യാത്ത ഒന്നാക്കി മാറ്റുക ആ ജ്ഞാനത്തെ. അതെങ്ങനെയാണ്? അതിനെ വ്യാജമാക്കി കളയാ, അതിനെ ഇഖ്ഫാ മൂടി വെക്കുക, അതിനെ തെജ്ഹീല്, അതിനെ തൻ്റെ അജ്ഞതയിലേക്ക് പോവുക, കൊണ്ടുപോവുക. അപ്പൊ അതിൽ നിന്ന് പിന്നെ പുതിയതൊന്നും പ്രൊഡ്യൂസ് ചെയ്യൂല. അതാണ് ഒമ്രാത്തി ആഖിർ എന്ന് പറഞ്ഞല്ലോ, അതാണ് അഖറ എന്ന് പറയുന്നത്. അഖറൊക്കെ എങ്ങനെയാണ് അറുക്കുക എന്ന അർത്ഥം കിട്ടി. ഓരോ സ്ഥലത്ത് വന്ധ്യ മച്ചി എന്നൊക്കെ ആ വന്ധ്യമായി തീരുക എന്നുള്ള അർത്ഥത്തിനും മറ്റൊരു സ്ഥലത്ത് അറുക്കുക എന്നുള്ള അർത്ഥത്തിനും എങ്ങനെയാണ് പറഞ്ഞത് എന്ന് എനിക്കറിയില്ല. ഒരേ വാക്യം ഫഅഖറൂഹ, അഖറ എന്നുള്ളതിൽ നിന്നാണ് ആഖിർ ഉണ്ടാകുന്നത്. അതാണ് നമുക്ക് തോന്നിയ സ്ഥലത്ത് തോന്നിയ അർത്ഥമാണ് പറയുന്നത്. അങ്ങനെയാണ് ഇപ്പൊ മുസാഫിന്റെ ആദ്യം മുതൽ നമുക്ക് അങ്ങനെ അവസാനം വരെ വായിച്ച നമുക്കിപ്പോ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. അതാണ് സിയാമ് ഷെഹ്റൈനി മുത്തത്താബിയൈനിയൊക്കെ നമുക്ക് വിശദീകരിക്കേണ്ടതുണ്ട്. അതാണ് ഏത് ഷെഹ്റൈനിയാണ് മുത്തത്താബിയൈനിയാണ് എന്നുള്ളതൊക്കെ. അതാ ഞാൻ പറയണത്, ഇതിപ്പോ ഞാനൊരു ഏകദേശം 6 ക്ലാസ് പറഞ്ഞു എന്നുള്ളൂ, തീരൂല. തുടർച്ചയായ 2 മാസത്തെ സിയാമ് പറയുന്നുണ്ടല്ലോ, അത് തുടർച്ചയായ 2 മാസമാണോ ഷെഹ്ർ എന്നുള്ളത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ വിശദീകരിക്കേണ്ടതുണ്ട്. അത് പണ്ഡിതന്മാർക്കിടയിൽ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് തന്നെ ചോദിച്ചിരുന്നു ജ്ഞാനികളോട്, ഞങ്ങളുടെ മഹാന്മാരായ ഉസ്താദുമാരോടൊക്കെ, ഉസ്താദ് നമുക്കൊക്കെ ഷെഹ്റൈനി മുത്തത്താബിയൈനി കിട്ടും, സ്ത്രീകളെ സംബന്ധിച്ച് അങ്ങനെ ഒരു കുറ്റം ചെയ്താൽ എങ്ങനെയാണ് ഷെഹ്റൈനി മുത്തത്താബിയൈനി തുടർച്ചയായ 2 മാസം കിട്ടുക എന്നൊക്കെ ഞങ്ങൾ ചോദിച്ചിരുന്നു. ആണുങ്ങൾ ആ ഖുർആനിൽ പറഞ്ഞ ആ കുറ്റം ചെയ്യുകയാണെങ്കിൽ ഷെഹ്റൈനി മുത്തത്താബിയൈനി പ്രശ്നമല്ല, ഒരു നോമ്പ് പോലും വിടാതെ തുടർച്ചയായ 2 മാസം. പക്ഷെ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അതെങ്ങനെ നടക്കും എന്നുള്ളതൊക്കെ നമ്മളന്ന് ഒരു അന്വേഷണം നടത്തിയിരുന്നു പഠിക്കുന്ന കാലത്ത്. അപ്പോൾ ഞാനിപ്പോൾ ഇതാണ് അതൊക്കെ നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താം. യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ് സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. അപ്പോഴാണ് നിങ്ങൾ മുത്തഖികളാകുക, തഖ്വിയത്തുൻ നഫ്സാകുക.
നിങ്ങൾ തഖ്വിയത്തുൻ നഫ്സ്, തഖ്വിയത്തുൽ അഖിൽ, Allah വിന്റെയും റബ്ബിന്റെയും വിഖായത്തിലേക്ക്, ഇത്തഖുല്ലാ എന്ന് പറഞ്ഞല്ലോ, അതിന്റെ വിഖായത്തിലേക്ക് നിങ്ങൾ പോകുക. അപ്പോഴാണ് അതെന്നർത്ഥം. അത് പട്ടിണി കിടന്നിട്ട് മുത്തക്കിയാകാൻ പറ്റുമെങ്കിൽ അങ്ങനെ നോക്കുക. ഇങ്ങനെ നമ്മുടെ മനസ്സിലെയും ചിന്തയിലെയും യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്തി അത് ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിച്ചുകൊണ്ട് മുത്തക്കിയാകാൻ പറ്റുമെങ്കിൽ അങ്ങനെ നോക്കുക. ഏതാണ് പട്ടിണി കിടന്നാൽ മുത്തക്കിയാകുമെങ്കിൽ അങ്ങനെ ശ്രമിക്കുക. ഏത് വേണമെങ്കിലും എൻ്റെ സഹോദരങ്ങൾക്ക് സ്വീകരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വചനം ഞാൻ ഇവിടെ വിശദീകരണം അവസാനിപ്പിക്കുകയാണ്. സലാം.